അപ്പൊ ഞങ്ങളിവിടെ kalpatta യിലൊരു പാർക്കിൽ വന്ന കേട്ടോ.
പാപ്പുക്ക് വേണ്ടി വന്നതാ.
പാപ്പുക്ക് വേണ്ടിയിട്ട് വന്നയാ. പക്ഷെ നല്ല രസമുള്ള സ്ഥലമല്ലേ ആമി?
കാരണം നമുക്കിവിടെ ഇരുന്ന് പഠിക്കാനൊക്കെ.
ആ പേടിക്കണ്ട പാപ്പു.
അതാ അതാ ന്യൂ ഊഞ്ഞാല് ഗൈസ് അല്ലേ?
ഇതെന്താ ഫേസ് ഒക്കെ ഇങ്ങനെ വെച്ചാ പാപ്പു?
കുറച്ചുകൂടെ കേറി
രസമുണ്ട്.
എനിക്കിവിടെ കേറണം.
അവിടെ ഇരുന്നോ.
ആ ഇത് നല്ലതാ, ഇതിലിരുന്നതാ.
ഓക്കെ, 1 2 3. ഇത് പക്ഷേ അല്ലേ, സത്യം പറഞ്ഞാൽ നമ്മളെ വീട്ടിൽ ഇങ്ങനത്തെ ഒന്നുമില്ല.
പതുക്കെ ആട്ടെ.
പക്ഷെ ചെറിയ ഊഞ്ഞാല്
ആ ചെറിയ ഊഞ്ഞാൽ. പക്ഷേ അല്ലേ നല്ല രസമുള്ള നല്ല സ്ഥലം.
ഒരു വണ്ടികളെയും കാണാൻ കഴിയൂല.
ആമി എന്നെ പിടിക്ക്.
കാരണം എന്നെ പിടിക്കണ്ട.
പേടിക്കേണ്ട കാര്യമില്ല, പേടിക്കണ്ട. ഇതെന്താ അമ്മേ എക്സസൈസ്?
എക്സസൈസ്
വലിയൊരു മരമൊക്കെ ഉണ്ട് കേട്ടോ, നല്ല ഭംഗിയുണ്ട്.
എണീക്ക്, ഇവിടെ ഇരിക്കണ്ടേ?
രണ്ടുപേർക്കാ? ഒരാൾ ഇവിടെ ഇരിക്കുന്നോ?
ഒരാളാ?
ആ അങ്ങനെ ഇരിക്കാൻ പറ്റുമായിരിക്കും.
ആ കുറച്ചും കൂടെ വേണ്ട, ഞങ്ങളിവിടെ
ഇവിടെ അധികം ആൾക്കാരൊന്നുമില്ല കേട്ടോ. ഇപ്പൊ ഒരു ഉച്ച സമയമാണ് ഞങ്ങൾ വന്നേ. പക്ഷെ ഉച്ച സമയത്താണെങ്കിലും ഒരു വെയിലൊന്നുമില്ല.
ഞങ്ങൾക്ക് ഇതെന്തോ അങ്ങനെയുള്ളതാ.
ഇതൊരു സീസോ പോലത്തെ വേറൊരു ടൈപ്പ് അല്ലേ? സീസോ അല്ല, പക്ഷെ രസമുണ്ട്.
ആ വേറൊരു ടൈപ്പ്.
രണ്ടുപേര് വേണം അങ്ങനെ ഇരുന്ന് ഊഞ്ഞാലൊക്കെ. അവിടെ ഒരു ഇതൊക്കെയുണ്ട്, ഗുഹ പോലെയൊക്കെ ഒരു സാധനം. ഇത് ട്രാക്ടറാണോ ബാപ്പു? ആമി ഇതൊരു ചീരയാട്ടോ. ഇതുണ്ടോ? ഇത് നോക്കി നോക്ക്. ആ സ്പീഡിൽ പോവോ? ഒരു ഇംഗ്ലീഷ് ചീര എന്താണത്? ഗുഹയിൽ പോയിട്ട് പേടിയായി.
അതിട്ടോ എനിക്ക് പേടി. വാ.
ഇവിടെ കുഞ്ഞു നല്ല പ്ലാന്റ് ഒക്കെ ഉണ്ട് കേട്ടോ. വാ, ഇനി മേലെ പോവാം.
യെസ്,
ആമീനെ കൂട്ടും.
അവിടെ ഒരു ഊഞ്ഞാല് പോവാ.
അതല്ല, വേറെ ഊഞ്ഞാലുണ്ട്.
അവിടെ ഒരു ഊഞ്ഞാല്
ഇതാ അതിലെ ഇവിടെയൊക്കെ ഇങ്ങനെ
ഓളെ നമുക്ക് എടുക്കാൻ കഴിയും.
എടുത്തിട്ട് പോവാ. നീ അവിടെ കണ്ടോ?
നോക്ക്. ഇവിടെ പാപ്പു ഇതെന്താ നോക്കി നോക്ക്. ഇതെന്താ പറയാ അറിയോ പാപ്പുന്? എന്താ ഇത്? എലിഫന്റിന്റെ ഇതല്ലേ?
ഇതാ അമ്മ, ഇതാ ഇവിടെ വേറെ കുറേ സാധനങ്ങൾ, വീണയൊക്കെ അതാ വീണ, നല്ല രസമുണ്ട്. ഇത് എന്തിൽ ചെയ്ത നല്ല ഭംഗിയായിട്ടുണ്ട് ചെയ്തത് കാണാൻ. പാപ്പു
അവര് പിടിക്കാനല്ലേ
താഴെ പോവും, നല്ലോണം പിടിച്ചു നോക്ക്, തലയൊന്നും കറക്റ്റായിട്ട് നിൽക്കില്ല.
ഇവിടെ ഓടി അങ്ങോട്ട് പോവാ. ആമി, നീ എന്നെ പിടിച്ച് കൈ.
ഇവിടെ നല്ല കാറ്റുണ്ടല്ലേ, അങ്ങനെയാണ് ഇരിക്കുക അല്ലേ?
സത്യത്തിൽ ഊഞ്ഞാൽ.
പക്ഷെ അവൾക്ക് അറിയില്ലല്ലോ.
എന്താ?
ഇതൊരു ടേബിളാ, അവിടെ ഇരിക്കുന്നയാ.
ഉമ്മ, ഇത് അനങ്ങുന്നു, ചെടി അനങ്ങുന്നു.
ഏ മരം അല്ലേ?
ഞാൻ എനിക്കിട്ടോ
പാപ്പു ഇതുണ്ടോ ഇരിക്കാൻ വേണ്ടിയിട്ട് ചെണ്ട പോലെ, ചെണ്ടയും പിന്നെന്താ പറയാ തബലയാണോ എന്തോ. പക്ഷെ നല്ല ഭംഗിയായിട്ട് ചെയ്തത് കാണാൻ കേട്ടോ.
ഇതല്ല, എനിക്ക് അതല്ല വേണ്ടത്. അവിടെ
ഇവിടെ ഇതേപോലെ ഇരിക്കാനൊക്കെ വന്നിട്ട് ഇരിക്കാൻ വേണ്ടി നല്ല ഭംഗിയിൽ ചെയ്തിട്ടുണ്ട്, നല്ല മെയിൻറ്റെയിൻ ചെയ്തിട്ടുണ്ട് കേട്ടോ. നല്ല വൃത്തിയുണ്ട് കാണാൻ. തീരെ എന്താ പറയുക, ആ പഠിക്കാനൊക്കെ വേണ്ടി പറ്റും.
ഇവിടെ ഇരുന്ന് പഠിക്കാനും
അതായത് വലിയ ചാർജൊന്നുമില്ലല്ലോ, ഇവിടെ നിന്നിരുന്ന് പഠിക്കാൻ സമാധാനമായിട്ട്.
ഇവിടേക്ക് വന്നിട്ട് ഇവിടെ വന്നിങ്ങനെ പഠിച്ചു. നല്ല സുഖം.
നല്ല കാറ്റാണ്, ഞാൻ നേരത്തെ പറഞ്ഞ ഒരു നല്ല കാറ്റാ. എത്ര
നമുക്കൊന്ന് താഴെ പോയാലോ?
പോവാം, ഇവിടെ കുറച്ച് നേരം ഇരുന്നിട്ട് പോവാം.
താഴെ പോയി, താഴെ ഊഞ്ഞാലുണ്ട്. ഇവിടെ പോ.
നമുക്ക് താഴത്തെ ഊഞ്ഞാലും ആ പാർക്ക് വശം.
ആ പോവാം പോവാം, അവിടെയും പോവാം, നിൽക്കായിട്ടില്ല. ഇവിടെ അതുപോലെ നല്ല രസമുണ്ട് കേട്ടോ ഈ പ്ലാന്റൊക്കെ ചെയ്ത് കാണാൻ.
ഞങ്ങൾ ഇനി ഒറ്റക്ക് നിങ്ങൾക്ക് കാണിച്ചു തരാം.
ഇതിലേതാ പാപ്പു, ഇതാരാ നോക്ക് ഇവിടെ ഇരിക്കണേ,
പാപ്പു നോക്ക്,
ഇതുണ്ടോ? അയ്യോ അതെന്താ പാപ്പുജി?
പാപ്പു ഉണ്ടോ?
മങ്കി.
മങ്കി.
മങ്കി വാ, നമുക്ക് ഊഞ്ഞാലിലെടുത്താലോ?
അവിടെയൊക്കെ നോക്കി ഇരിക്കാൻ. അതെന്താ സംഭവം, നമുക്ക് പോകാൻ പറ്റുന്നേ? ഏ ആ വേറെന്തോ ആണ്, പക്ഷെ നല്ല ഭംഗിയുണ്ട്. ഒരു കൊല്ല് വെച്ചിട്ടുള്ള അല്ലേ അമ്മി?
നിന്നെ ഞാനെടുത്ത് കൊണ്ടുപോ.
അത് മാനല്ല, ഇത് ചിമ്പാൻസിയോ അങ്ങനെ എന്തോ ആണ് തോന്നുന്നു.
മാനോ നിന്നെ നോക്കണേ.
സിംബാനിനി ബനാനിനി സിംബാനിനി ബനാനിനി.
ചിമ്പാനീനി.
പാപ്പ അവിടെ ഇരിക്കണ്ടോ?
ഇല്ല, സിംബാനിനി ബനാനിനി.
അവൾക്ക് പേടിയാ.
എനിക്ക് ഡൈനോസ്
ഇതൊരു കുഞ്ഞു കുളം പോലത്തെയാ, പക്ഷെ ഇത് മാത്രം അത് ആ ഇതിലെന്തോ തവളയൊക്കെയല്ലേ?
ഇത് വൃത്തിയാക്കാണ്ട്.
നീ കണ്ടിട്ടുണ്ടോ അമ്മ ഈ തവളന്റെ ഇതുണ്ട്?
ബ്ലാക്ക് അതാ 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 കണ്ടോ?
ആ ആ അങ്ങനെയാണ് തവള ഉണ്ടാവുക കേട്ടോ.
അറിയാം.
ഞാൻ കണ്ടില്ല.
ഇവിടെ പിന്നെ ഇതാ, ഇതെന്തത് പുലിയോ കടുവയോ?
അങ്ങനെ.
ഇനി പാപ്പ ഇഷ്ടമുള്ള സ്ഥലത്ത് പോകുന്നു.
ആ, ഇനി ഓക്കൊരു ഇതൊരു ഗുഹ പോലെ ഉണ്ട്. ഇവിടെ ഒരു പീക്കോക്കിനൊക്കെ ഇങ്ങനെ ചെയ്ത് വെച്ചിട്ടുണ്ട്.
അവിടെ ഒന്നുമില്ല അമ്മ.
ആ, ഒച്ച വെച്ച് നോക്ക്.
Oh my God, come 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 come. Oh
എന്താ അത്? മെർമെയ്ഡ് ഉണ്ടോ? നോക്കട്ടെ, നമ്മളെ പിടിക്കാൻ നോക്കാം.
വാ, പാപ്പ വന്നോ? ഏ, മെർമെയ്ഡാണ്.
കാണിച്ചു തരാമോ?
വരും ഗൈസ്.
നല്ല തണുപ്പാട്ടോ ഇതിന്റെ ഉള്ളിൽ കൂടെ പോവാൻ.
മെർമെയ്ഡ് കണ്ടോ?
ആ, അവിടെ ഒരു മെർമെയ്ഡൊക്കെ ഉണ്ട്.
നമസ്കാരമുണ്ട് ചേച്ചിയെ.
ആ, മതി മതി, വാ, മതി വാ. പാപ്പ കൊണ്ടുവാ, അമ്മച്ചി എടുക്കാം.
അവിടേക്കുണ്ട്, അവിടേക്കുണ്ട്.
ഞങ്ങൾ പോവാ.
എന്റെ കൂടെ വാ. ഉമ്മച്ചി ഒന്ന് ടോർച്ച് ഇട്ട് എന്നിട്ട് ചെയ്യാ.
ഇല്ല, എനിക്ക് പേടിയാ.
ഉമ്മച്ചി, അമ്മ പ്ലീസ്, അബ്ബ വാ.
വാ. അതിന്റെ ഉള്ളിലേക്ക് കുറേ സ്ഥലമുണ്ടല്ലേ ആമി? പക്ഷെ നമ്മൾ അങ്ങോട്ട് പോയിട്ടില്ല. അവിടെ ഇനി പിന്നൊരു ദിവസം പോകണം.
അപ്പോൾ ഗൈസ്, ഇതൊക്കെയാണ് ഇന്നത്തെ video. Please like and subscribe. Bye.